പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അനുകമ്പാദശകമെന്ന കൃതിയിലെ ഒൻപതാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഹരനന്നെഴുതി പ്രസിദ്ധമാം മറയൊന്നോതിയ മാമുനീന്ദ്രനോ മരിയാതുടലോടു പോയൊര പരമേശൻ്റെ പരാർത്ഥ്യഭക്തനോ. ഹരനന്നെഴുതി പ്രസിദ്ധമാം മറയൊന്നോതിയ മാമുനീന്ദ്രനോ മരിയാതുടലോടു പോയൊര പരമേശൻ്റെ പരാർത്ഥ്യഭക്തനോ. ഒരിക്കൽ താൻ ചൊല്ലിക്കൊടുത്ത് ശിവനാൽ കേട്ടെഴുതപ്പെട്ട വേദം രചിച്ച മഹാസിദ്ധനാണോ, അതോ ഉടലോട് ശിവലോകം പൂകിയ പരമകാരുണികനായ ശിവഭക്തനാണോ ഈ അനുകമ്പയാണ്ടവൻ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ ശൈവസിദ്ധന്മാരായിരുന്ന മാണിക്യവാചകരും അതുപോലെ സുന്ദരമൂർത്തി നൈനാരുമാണ് പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. തിരുവാചകം എന്ന പേരിൽ പ്രസിദ്ധമായ പാടലുകൾ എഴുതി കീർത്തിമാനായി തീർന്ന മഹാസിദ്ധനായിരുന്നു മാണിക്യവാചകർ. ഒരിക്കൽ ശിവൻ വൃദ്ധവേഷം ധരിച്ച് മാണിക്യവാചകരെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ പാടലുകൾ കേട്ടെഴുതാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്നറിയിക്കുകയും ചെയ്തു പോലും. അതനുസരിച്ച് മാണിക്യവാചകർ പാടലുകൾ ആ വൃദ്ധനെ ചൊല്ലിക്കേൾപ്പിച്ചു. വൃദ്ധനത് താളിയോലയിൽ നാരായം കൊണ്ട് എഴുതിയെടുത്തു. എന്നിട്ട് വൃദ്ധൻ അവിടെ നിന്ന് പോയി. അടുത്ത ദിവസം ആ പ്രദേശത്തെ ശിവക്ഷേത്രം തുറന്നപ്പോൾ, പൂജാരി ക്ഷേത്രം തുറന്നപ്പോൾ ആ ക്ഷേത്രത്തിലെ ശിവവിഗ്രഹത്തിനോട് ചേർന്ന് ഒരു താളിയോല ഗ്രന്ഥം കാണപ്പെട്ടു. അതിൽ മാണിക്യവാചകരാൽ ചൊല്ലിക്കേൾപ്പിക്കപ്പെട്ടതും നടരാജനാൽ പകർത്തപ്പെട്ടതും എന്ന മുഖവുരയും ഉണ്ടായിരുന്നു അത്രേ.
അപ്പോൾ തലേ ദിവസം വൃദ്ധരൂപത്തിൽ മാണിക്യവാചകരെ സമീപിച്ച് അദ്ദേഹത്തിൻ്റെ പാടലുകൾ പകർത്തിയെഴുതാൻ ആഗ്രഹിച്ച വൃദ്ധൻ സാക്ഷാൽ ശിവൻ തന്നെയായിരുന്നു എന്നാണ് ഐതിഹ്യം. അപ്പോൾ ആ കഥയാണ്, ആ ഐതിഹ്യ കഥയാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള പല കഥകൾ പ്രസിദ്ധങ്ങളായ ഗ്രന്ഥരചനകളോടെല്ലാം ചേർത്ത് വെച്ച് പറയപ്പെടുന്നുണ്ട്. കമ്പരാമായണത്തെപ്പറ്റി പറയുന്നുണ്ട്, അതുപോലെ തന്നെ പഞ്ചതന്ത്ര കഥകളെപ്പറ്റി പറയുന്നുണ്ട്. കീർത്തികേട്ട ഗ്രന്ഥങ്ങളുടെയൊക്കെ രചന ഒന്നുകിൽ ശിവൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ ബ്രഹ്മാവിൻ്റെ സഹായത്തോടു കൂടിയാണ് ആ ഗ്രന്ഥകർത്താക്കൾ രചിച്ചത് എന്നാണ് ആ ഐതിഹ്യ കഥകളിലൊക്കെ പറയുന്നത്. എന്ന് വെച്ചാൽ അവരൊക്കെയും ശരിക്കും അവതാരമൂർത്തികളായിരുന്നു എന്നുള്ള രീതിയിലാണ് കഥ പറയുന്നത്. അത് ആ ഗ്രന്ഥത്തിൻ്റെ ആധികാരികത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉണ്ടാക്കിയ ഐതിഹ്യ കഥകളാണ്. ഇതിനെ അത്തരത്തിലേ മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പോൾ ഗുരു ചോദിച്ചിരിക്കുന്നത്, അപ്പോൾ ഈ പുരുഷൻ, ഈ സിദ്ധൻ ചൊല്ലിക്കൊടുത്ത പാടലുകൾ അത് കേട്ടെഴുതി അതിനെ ഒരു അനശ്വര ഗ്രന്ഥമാക്കി മാറ്റാൻ സാക്ഷാൽ ശിവൻ തന്നെ പ്രത്യക്ഷപ്പെട്ട് സഹായം ചെയ്തു എന്നാണ്. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ ആ ശിവൻ്റെ കാരുണ്യം, ആ കാരുണ്യത്തെയാണ്, ആ ശിവൻ എന്ന് പറയുന്നത് തന്നെ ഏകവും അദ്വയവുമായ പരമ്പൊരുളായിട്ടാണല്ലോ ഗുരു ദർശിച്ചത്. അത് ഗുരുവിൻ്റെ ശിവസ്തോത്ര കൃതികളിലെല്ലാം നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ കാരുണ്യം ലഭിച്ച വ്യക്തിയെ നമുക്ക് അനുകമ്പയാണ്ടവൻ എന്ന് വിശേഷിപ്പിക്കാമോ എന്നൊരു ചോദ്യമാണ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. പിന്നീട് ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് ശിവഭക്തനായിരുന്ന സുന്ദരമൂർത്തി നയനാരെ പറ്റിയുള്ള ഒരു ഐതിഹ്യമാണ്. സുന്ദരമൂർത്തി നയനാർ അടിയുറച്ച ശിവഭക്തനായിരുന്നു. അദ്ദേഹം ശിവപ്രസാദത്താൽ ഉടനോടുകൂടി ശിവലോകത്തെ പ്രാപിച്ചു എന്നാണ് ഐതിഹ്യം. ആ കഥയും സംക്ഷിപ്തമായിട്ട് ഞാനൊന്ന് പറയാം. ചേരമാൻ പെരുമാൾ കേരളം ഭരിച്ചിരുന്ന കാലത്ത് ആ രാജാവ് വളരെ അടിയുറച്ച ഒരു ശിവഭക്തനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എല്ലാ ദിവസവും ശിവന് നിത്യപൂജ നടത്തുന്ന ഒരു പതിവുണ്ടായിരുന്നു രാജാവിന്. അങ്ങനെ രാജാവ് നിത്യപൂജ നടത്തുന്ന സമയത്ത് ശിവസാന്നിധ്യം അറിയിക്കാനായി അവിടെ ഒരു ചിലമ്പൊലിനാദം കേൾക്കുമായിരുന്നു എന്നും പറയപ്പെടുന്നു. ഒരു ദിവസം സാധാരണ കേൾക്കാറുണ്ടായിരുന്ന ആ ചിലമ്പൊലിനാദം കേട്ടില്ല. അപ്പോൾ ശിവൻ്റെ കോപമുണ്ടായിരിക്കുന്നുവെന്ന് തെറ്റിദ്ധരിച്ച രാജാവ് മനസ്സുകൊണ്ട് വളരെയേറെ ദുഃഖിച്ചു.
അങ്ങനെ ഇരിക്കെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചിലമ്പൊലിനാദം കേട്ടു. ആ ചിലമ്പൊലിയോടൊപ്പം തന്നെ ഒരു അശരീരിയും കേട്ടു. ആ അശരീരി ഇങ്ങനെയായിരുന്നു: പാണ്ഡ്യനാട്ടിൽ തിരുവാലൂർ എന്ന ദേശത്ത് ഒരു മഹാഭക്തൻ എന്നെ സ്തുതിച്ചുകൊണ്ട് പാടലുകൾ രചിച്ച് ആലപിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആ ആലാപനത്തിൽ മുഴുകിപ്പോയത് കാരണമാണ് ഇവിടെ പൂജ നടന്നപ്പോൾ ചിലമ്പൊലി കൽപ്പിക്കുവാൻ വൈകിയത്. ഇതായിരുന്നു ആ അശരീരി. അപ്പോൾ ഈ അശരീരി രാജാവിനെ വളരെയേറെ അത്ഭുതപ്പെടുത്തി. അശരീരി സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട്, പരീക്ഷണമെന്ന അർത്ഥത്തിലല്ല, ഭക്തിയോടുകൂടി തന്നെ രാജാവ് സുന്ദരമൂർത്തി നയിനാരെ ചെന്ന് കാണുകയും അദ്ദേഹത്തെ ഗുരുവായി വരിക്കുകയും കേരളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് തിരുവഞ്ചിക്കുളത്ത് താമസിപ്പിക്കുകയും ചെയ്തു എന്നും ആ ശിവഭക്തൻ ശൈവ സിദ്ധൻ ശിവപ്രീതിയാൽ ഉടലോട് ശിവലോകത്തെ പ്രാപിച്ചു എന്നുമാണ് ഐതിഹ്യ കഥ. ആ കഥയാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. എന്നിട്ട് അപ്പം അങ്ങനെ ശിവൻ്റെ അനുകമ്പ ലഭിച്ച ആ സിദ്ധനെ അനുകമ്പാമൂർത്തി എന്ന് നമുക്ക് പറഞ്ഞുകൂടെ? അല്ലെ, അങ്ങനെയുള്ള ആ സിദ്ധൻ ആണോ അനുകമ്പാമൂർത്തി എന്ന രീതിയിലാണ് ഗുരു ഇവിടെ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഐതിഹ്യങ്ങൾ യഥാർത്ഥ കഥകളല്ല, അത് നമ്മൾ പലപ്പോഴും പഠിച്ചിട്ടുള്ള കാര്യമാണ്. പുരാണ കഥകളും ഇതിഹാസങ്ങളും അന്യാപദേശ ദൃഷ്ടാന്ത കഥകളാണ്. അവയിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ അക്ഷരാർത്ഥത്തിലല്ല മനസ്സിലാക്കേണ്ടത്. ഓരോ ദൃഷ്ടാന്ത പുരുഷന്മാരെയും പരാമർശിച്ചുകൊണ്ട് ഇവരാണോ അനുകമ്പാമൂർത്തി എന്ന ചോദ്യമാണ് ഗുരു ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേക ശ്രദ്ധ വെച്ച് നമ്മൾ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. സിദ്ധികളെ ഭഗവാന്റെ അനുകമ്പയായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിൽ അനുകമ്പ ശീലമാക്കിയാൽ സാധിച്ചെടുക്കാനാവാത്തതായി യാതൊന്നുമില്ല എന്നാണ് ഈ പരാമർശങ്ങളിലൂടെയെല്ലാം ഗുരു വെളിപ്പെടുത്തി തരുന്നത്. അതിനെ ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.